പി കെ ഫിറോസ് മായാവിയാണെന്ന് കെ ടി ജലീൽ എം എൽ എ. ദുബായിലെ കമ്പനിയിൽ സെയിൽസ് മാനേജർ ആണെന്നാണ് പി കെ ഫിറോസ് പറയുന്നത്. ദുബായിൽ എവിടെയാണ് ഈ കമ്പനി പ്രവർത്തിക്കുന്നതെന്ന് ഫിറോസ് വ്യക്തമാക്കണം. കമ്പനിയിലെ ബിസിനസ് സംബന്ധമായ വിവരങ്ങൾ ഫിറോസ് പുറത്തുവിടണം. വിദേശത്തെ ജോലിയൊപ്പം കേരളത്തിലെ യൂത്ത് ലീഗും സജീവമായ ഫിറോസ് സാക്ഷാൽ രാഷ്ട്രീയ മായാവിയാണെന്നും ജലീൽ പറഞ്ഞു.
ഈ അഞ്ചേകാൽ ലക്ഷം രൂപ മാസശമ്പളം കിട്ടാൻ മാത്രം എന്ത് പ്രവൃത്തിയാണ് ഫിറോസ് ഇവിടെ എടുക്കുന്നത്? അത് ദുബായിൽ എവിടെയാണ് ഈ കമ്പനിയുടെ ഓഫീസ് പ്രവർത്തിക്കുന്നത് എന്ന വിവരം അദ്ദേഹം പുറത്തുവിടണം. ഞാൻ അന്വേഷിച്ചിടത്തോളം ദുബായിൽ ഇങ്ങനെ ഒരു കമ്പനിയുടെ ബോർഡ് അന്വേഷിച്ച ആർക്കും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇനി ഏതെങ്കിലും ഉൾഭാഗത്ത് ഒരു ചെറിയ ബോർഡോ മറ്റോ വെച്ച് അങ്ങനെ ഒരു കമ്പനി ഉണ്ടോ എന്നുള്ളത് അറിയില്ല. എങ്കിൽ ഈ കമ്പനിയുടെ യു എ ഇയിലെ ബിസിനസ് സംബന്ധമായിട്ടുള്ള രേഖകൾ അദ്ദേഹം പുറത്തുവിടണം. അദ്ദേഹം സെയിൽസ് മാനേജറാണല്ലോ. അദ്ദേഹത്തിന് ഇവിടുത്തെ മാത്രം ജോബ് വിസ അല്ലത്രേ ഉള്ളത്. അമേരിക്കയിലെ ജോബ് വിസയുണ്ട്, യു കെയിലെ ജോബ് വിസയുണ്ട്. എന്നാൽ അതോടൊപ്പം കേരളത്തിൽ യൂത്ത് ലീഗിന്റെ എല്ലാ പ്രവർത്തനങ്ങളുടെ മുന്നിലും ചുക്കാൻ പിടിച്ചു നിൽക്കുന്ന ഇദ്ദേഹം ഒരു മായാവി തന്നെയാണ്. കുമ്പിടി എന്ന് പറഞ്ഞാൽ പോരാ, പൊളിറ്റിക്കൽ കുമ്പിടിയല്ല, സാക്ഷാൽ മായാവി തന്നെയാണ്. കേരള രാഷ്ട്രീയത്തിലെ മായാവിയാണ് ശ്രീ പി കെ ഫിറോസ്.